ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ജ്യോതിഷപ്രകാരം ആഴ്ചയിലെ ഓരോ ദിവസവും ഓരോ ഗ്രഹത്തിന് വിശേഷകരമാണ്. അതിനാൽ ഈ ദിവസം അതാത് ഗൃഹാധിപന്മാരെ ഭജിച്ചാൽ അതിൻ്റെ ഗുണഫലങ്ങൾ ജീവിതത്തിൽ പ്രധാനമാകും. അതിനാൽ വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മിയെ ഭജിക്കുന്നത് അത്യുത്തമമാണ്. വെള്ളിയാഴ്ചകളിൽ സ്വാധീനമുള്ള ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ്റെ അധിപസ്ഥാനത്ത് മഹാലക്ഷ്മിയാണ് വരുന്നത്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിയെ പൂജിക്കുന്നതും വ്രതമനുഷ്ഠിക്കുന്നതും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നേടിത്തരും. ലക്ഷ്മി കടാക്ഷത്തിനായി വീട്ടിൽ ഒരു തുളസിച്ചെടി നട്ടു വളർത്തുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ തുളസിത്തറ കെട്ടി അതിനെ പരിപാലിക്കുക. ഇല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലെങ്കിലും വളർത്തുക. അതിന് എല്ലാ ദിവസവും ജലം നൽകുകയും ആരാധിക്കുകയും ചെയ്യണം. പതിവായി രാവിലെയും വൈകിട്ടും തുളസിത്തറയിൽ വിളക്ക് കത്തിക്കുന്നത് ഐശ്വര്യകരമാണ്. ഇതെല്ലാം ലക്ഷ്മി കടാക്ഷത്തിനും കുടുംബത്തിലേക്ക് സമൃദ്ധിയും പ്രദാനം ചെയ്യും. ഭാഗ്യവും സമ്പത്തും കൊണ്ട് ജീവിതം അനുഗ്രഹിക്കപ്പെടും. ചില കാര്യങ്ങൾ വെള്ളിയാഴ്ച ചെയ്താൽ അത് ധനനഷ്ടത്തിനും ഐശ്വര്യത്തിനും നല്ലതല്ല. അത് എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഉമ്മറപ്പടിയിലിരിക്കരുത്. ഉമ്മറപ്പടിയിലിരിക്കുന്നതും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതും ലക്ഷ്മി കോപം ക്ഷണിച്ചു വരുത്തും. ഉമ്മറപ്പടി വൃത്തിയായി സൂക്ഷിക്കുകയും അതിൻ്റെ വശങ്ങളിൽ കോലം വരയ്ക്കുകയും ചെയ്യുക. ഇത് ലക്ഷ്മി കടാക്ഷം നേടിത്തരും. ഗർഭിണികളും രോഗികളും ഒഴികെ സന്ധ്യാസമയങ്ങളിൽ ഉറങ്ങുന്നവർക്ക് ലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ടാകില്ല. ഈ സമയത്ത് ലക്ഷ്മി ദേവി വീട്ടിൽ വരുന്നു എന്നാണ് സങ്കല്പം. അതിനാൽ സന്ധ്യാസമയത്ത് പ്രാർത്ഥനകളും മറ്റും നടത്തുന്നത് അനുഗ്രഹപ്രദമാണ്. വെള്ളിയാഴ്ച മഹാലക്ഷ്മിയുടെ ദിവസമാണ്. അതിനാൽ വെള്ളിയാഴ്ച കർശനമായി കടം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യരുത്. ഇത് സമ്പത്ത് നശിപ്പിക്കാൻ ഇടയാക്കും. വെള്ളിയാഴ്ചകളിൽ ആരെയെങ്കിലും ചീത്ത പറയുക, മോശം വാക്കുകൾ ഉപയോഗിക്കുക, വിമർശിക്കുക, വഴക്കിടുക എന്നിവ നല്ല ഫലം നൽകില്ല. കാരണം മഹാലക്ഷ്മി ശാന്തസ്വരൂപിയാണ്. അനാവശ്യമായ ബഹളങ്ങൾ ഉണ്ടാകുന്നത് ദേവിക്ക് ഇഷ്ടമല്ല. അതിനാൽ വെള്ളിയാഴ്ചകളിൽ ഒച്ചപ്പാടുകളും വഴക്കുകളും ഒഴിവാക്കുക. ജാതകത്തിൽ ശുക്രനെ ദുർബലപ്പെടുത്തുന്നതിനാൽ വെള്ളിയാഴ്ചകളിൽ പഞ്ചസാര കടം കൊടുക്കരുത്. ജീവിതത്തിലെ സന്തോഷത്തിനും സമൃദ്ധിയിലും ശുക്രൻ വലിയ സ്വാധീനം ചെലുത്തുന്നു. പഞ്ചസാര ജീവിതത്തിൻ്റെ മാധുര്യത്തെ പ്രതീകപ്പെടുത്തുന്നു. അതിനാൽ ഈ ദിവസം പഞ്ചസാര കൊടുക്കുന്നതിലൂടെ ശുക്രൻ്റെ പ്രഭാവം ദുർബലമാവുകയും അവരുടെ ജീവിതം സന്തോഷമില്ലാതാവുകയും ചെയ്യുന്നു. ഇത് ദാരിദ്ര്യത്തിനും കാരണമാകും.
എല്ലാ ദിവസവും വീട് വൃത്തിയായി സൂക്ഷിക്കണം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ. വൃത്തിയുള്ളിടത്തെ ലക്ഷ്മി ദേവി വസിക്കുകയുള്ളൂ. ശുദ്ധിയും വെടിപ്പും ഇല്ലെങ്കിൽ അവിടം ദാരിദ്ര്യത്തിലേക്ക് പോകും. മഹാലക്ഷ്മി വിശുദ്ധിയുടെ പ്രതീകമായതിനാൽ എല്ലാ ദിവസങ്ങളിലും വീട് വൃത്തിയാക്കിടാൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.